ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്തത് 5:30-നാണ് ഞാൻ എണീച്ചിട്ടുണ്ടായത്. ബാങ്ക് കൊടുത്ത സമയത്താണ്. അപ്പോൾ എണീറ്റിട്ട് ഒന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ബാൽക്കണിയിൽ ഒന്ന് വന്നിരുന്നതാണ്. അപ്പോഴേക്ക് മക്കൾ ഉറങ്ങുന്നുണ്ടായിന്. അപ്പോൾ ഇസാൻ നമ്മളെ കൂടെ നടക്കാൻ വരുന്നതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നിട്ടുണ്ടായിന്. ഇന്ന് റൂട്ട് മാറിയിട്ടാണ് നടന്നത്. അപ്പോൾ നമ്മൾ ദാഹിച്ചിട്ടുണ്ടായിന്. അപ്പോൾ അങ്ങനെ ചായക്കട കണ്ടിട്ട് ചായ മാത്രം, കടിയൊന്നും കഴിച്ചിട്ടില്ല, ചായ മാത്രം കുടിച്ച് പിന്നെ കുറച്ചും കൂടി നടന്ന്. നല്ല രസമുണ്ട്, വയനാടെങ്ങാനും പോലെ ഉണ്ട്. നമ്മളെ നാട് തന്നെയാണിത്. നല്ല കൊടുങ്കാട് പോലെ എന്ത് ഭംഗിയാ നോക്കി. നല്ല മഞ്ഞും ഉണ്ടായിന്. ഈ രാവിലെ നടക്കുന്നതിൻ്റെ എനർജി വേറെ ഒരിനും കിട്ടൂല. അങ്ങനെ നമ്മളിതാ നടന്ന് നടന്ന് അങ്ങനെ പോകാന്ന് റൂട്ട് മാറിയെന്ന് പറഞ്ഞില്ല. അപ്പോൾ ഇവിടെയാണെങ്കിൽ ആൾക്കാരെല്ലാം കുറവാണ്, പക്ഷേ നല്ല മഞ്ഞും എന്താ പറയുക നല്ല തണുപ്പുണ്ടായിരുന്നു. ഫുള്ള് മരങ്ങളെല്ലാം ആയതുകൊണ്ട് ഞാൻ പറയല്ല, ഞാനും ഉമ്മ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് പോക്ക വയനാടെങ്ങാനും പോയ പോലെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇസു ഉള്ളത് കൊണ്ട് നല്ല രസമുണ്ടായിരുന്നു നടക്കാൻ വേണ്ടിയിട്ട്. അവൻ നടക്കേണ്ട ആവശ്യമൊന്നുമില്ല, പിന്നെ നമ്മളെ കൂടെ ഒരു രസത്തിന് വരുന്നതാണ്. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഉപ്പാൻ്റെ തറവാടും പിന്നെ ഉപ്പാൻ്റെ അനിയൻ്റെ വീടെല്ലാം എന്താ പറയുക ഇതിൻ്റെ അടുത്ത് തന്നെയാണ്, എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അങ്ങനെ നേരെ ഉപ്പാൻ്റെ അനിയൻ്റെ വീട്ടിലേക്ക് പോയി, ഇളയ അനിയൻ്റെ വീട്ടിലേക്ക്. അങ്ങനെ പോയിട്ട് ഇതാ ഇവിടെ ഇഷ്ടംപോലെ ചെടികളുണ്ട്. ഞാൻ ചെടി വീട് എന്നാണ് പറയൽ. അപ്പോൾ അവിടുന്ന് കുറച്ച് ചെടികളൊക്കെ വാങ്ങി ചായയും കുടിച്ച് തിരിച്ച് വന്നു. വരുന്ന സമയത്ത് നമ്മൾ ബൊഗൈൻ വില്ലേൻ്റെ വീഡിയോ എടുത്തു, നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഇനി നമുക്ക് ഒറോട്ടി ഉണ്ടാക്കാം. നമ്മളെ നാടൻ ഒറോട്ടി, നമ്മൾ അധികം നാസ്തക്ക് വെക്കുന്നതും വേണമെങ്കിൽ ഡിന്നറായിട്ടും എല്ലാം ചെയ്യുന്ന ഒറോട്ടിയാണിത്. അപ്പോൾ ഒറോട്ടിപ്പൊടി എന്ന് പറഞ്ഞിട്ട് പാക്കറ്റ് വാങ്ങിക്കാൻ കിട്ടും, അത് ഇട്ട് കൊടുക്കാം. എൻ്റെ അടുത്ത് 2 പാക്കറ്റിന് കുറച്ചുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ പൊടിച്ച് വെച്ച ഒറോട്ടിപ്പൊടിയുണ്ട്, അതും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. ഒറോട്ടി ഉണ്ടാക്കുമ്പോൾ 3 സൈസ് അരിയെല്ലാം വെച്ചിട്ട് ഉണ്ടാക്കും. അതൊക്കെ റെസിപ്പി എല്ലാവർക്കും അറിയുന്നതായിരിക്കും, അതുകൊണ്ട് ഞാനതൊന്നും പറയുന്നില്ല. ആഴ്ചയിൽ 3 ദിവസമെങ്കിലും നമ്മൾ ഒറോട്ടി ഇല്ലാണ്ട് നിൽക്കില്ല. നമ്മളെ കണ്ണൂർക്കാർ ഒറോട്ടി എന്നാണ് പറയുക, കുറച്ച് തടിച്ചിട്ടുള്ള. അപ്പോൾ ഈ ഒറോട്ടി ഇല്ലാണ്ട് നമുക്ക് പറ്റുകയില്ല. അപ്പോൾ ഈ ഒറോട്ടി അരിപ്പൊടിയിൽ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്നും വേണ്ട, സാധാ പച്ചവെള്ളം ചേർത്തിട്ട് കുഴക്കുന്നതാണ്. നിങ്ങൾ പത്തിരിപ്പൊടിയെല്ലാണെങ്കിൽ ചൂടുവെള്ളം വെച്ച് കുഴക്കേണ്ടി വരും. നമ്മളിത് സാധാരണ പുഴുങ്ങലരീൻ്റെ പൊടിയായതുകൊണ്ട് നമ്മളിതാ വെറും പച്ചവെള്ളം വെച്ചിട്ട് കുഴച്ചിട്ട് ഉപ്പും എടുത്ത് പച്ചവെള്ളം വെച്ചിട്ട് വേറൊന്നും വേണ്ട, പച്ചവെള്ളം ഉപ്പ് ഇത് മാത്രമേ വേണ്ടൂ. അങ്ങനെ ഇട്ടിട്ട് നല്ലോണം കുഴച്ചെടുക്കുക. നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കേണ്ടതാണ്. നല്ല നല്ല ടേസ്റ്റിലും നല്ല വൃത്തിയിലും ഒറോട്ടയാണെങ്കിൽ നല്ലോണം കുഴച്ചെടുക്കണം. നല്ലോണം വെള്ളം ചേർത്തിട്ട് കുഴച്ചെടുക്കുക. ഒരു ഇതാ ഞാൻ കാണിക്കുന്ന രീതിയിൽ നിങ്ങൾ കുഴച്ചെടുത്താൽ മതി. നിങ്ങൾക്ക് വെള്ളം കുറച്ച് കുറവാന്ന് തോന്നിയിട്ട് നല്ലോണം കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് അടിയിലുണ്ടാകും കുറച്ച് പൊടിയെല്ലാം ഒട്ടിപ്പിടിച്ചിട്ട് അതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നല്ലോണം സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം. ഇതിൻ്റെ കൂടെ നല്ല ബീഫ് വരട്ടിയത്, ചിക്കൻ വരട്ടിയത് എല്ലാം നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഇത് നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെയാണ് ആയിട്ടുള്ളത്. ഇതാ കണ്ട ഇതുപോലെ ഉരുളയാക്കിയിട്ട് എടുക്കാനുള്ള രീതിയിലെടുക്കണം. ഇനി നമുക്ക് ഗ്യാസ് സ്റ്റവ് ഓണാക്കിയിട്ട് നമുക്ക് പത്തിരിക്കല്ല് വെക്കാം. ഒറോട്ടി കല്ല് വെച്ച് കൊടുത്തിട്ട് ഓടുന്ന നമ്മൾ പറയാം അതിന്. അപ്പോൾ ഒറോട്ടി കല്ല് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഓരോ ഉരുളയാക്കിയിട്ട് ഓയിലിൻ്റെ കവറൊക്കെ കിട്ടും. അതിങ്ങനെ 2 സൈസായിട്ട് മുറിച്ചെടുത്തിട്ട് അതിലേക്ക് ഇങ്ങനെ നമുക്ക് പരത്തി കൊടുക്കാം. ഇതുപോലെയാണ് പരത്തി കൊടുക്കേണ്ടത്. നമുക്ക് എത്ര തടി വേണോ അത്രയും തടിയാക്കാം, വീതി വേണമെങ്കിൽ വീതിയാക്കാം. അങ്ങനെ ഇതുപോലെ ആക്കിയിട്ട് ഞാനിതാ ഓട്ടുമ്മൽ ചുട്ടെടുക്കലാന്ന്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് തിരിച്ചിട്ട് കൊടുക്കാം. പിന്നെ ഒന്ന് ചെറുതായിട്ട് ബ്രൗൺ കളർ, ചെറിയതായി ഇതൊരു കളറാകുമ്പോൾ നമുക്ക് തീയൊന്ന് മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ കളറാകുമ്പോൾ ഒന്ന് ഇത് എടുത്ത് വെക്കാം, ഇതുപോലെ ഉരുട്ടിയെടുക്കാം. അപ്പോൾ നല്ല ഒറോട്ടി റെഡിയാവും. നല്ലോണം പൊങ്ങിക്കിട്ടുന്നതാണ് ഈ പൊടി വെച്ചിട്ടാക്കിയാൽ. നിങ്ങൾക്ക് അരി എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചോറ്റരിയില്ലേ, ചോറിൻ്റെ അരി, അപ്പോൾ ആ അരി എടുത്തിട്ട് നല്ലോണം പുതിർത്തി അരച്ച് കൊടുക്കുക. പിന്നെ പച്ചരിപ്പൊടി ഉണ്ടെങ്കിൽ അതും കൂടി മിക്സ് ചെയ്തിട്ട് ചുട്ട് കൊടുത്താൽ മതി. പിന്നെ നമ്മളിത് അയലക്കറിയാണ് ഉണ്ടാക്കുന്നത്. അതും എല്ലാം ഉണ്ടാക്കി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ എറയത്ത് വന്നിരുന്നതാണ്. ഇപ്പോൾ ഇത് ഞാൻ ചെടി എറയത്ത് ഇങ്ങനെ വെക്കലാന്ന്. അങ്ങനെ നല്ല രസമുണ്ടായിന്. അങ്ങനെ വെച്ചപ്പോൾ ചെടിയൊക്കെ കാണാനുണ്ടായിന്. പിന്നെ കിച്ചണിലേക്ക് വന്ന് ഇതുപോലെ കുറച്ച് ബോട്ടിൽസെല്ലാം കഴുകിയെടുക്കാനുണ്ടായിട്ട് അതെല്ലാം നല്ല വൃത്തിയിൽ കഴുകിയെടുത്ത്. പിന്നെ ഇത് കണ്ട ഇഞ്ചി മുളപ്പിക്കാൻ വെച്ചാണ്. കുറച്ചധികം ഇഞ്ചി കിട്ടിയപ്പോൾ ഇങ്ങനെ വെറുതെ ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചപ്പോൾ എന്ത് രസമാണ്, ഒരു സാറ്റിസ്ഫാക്ഷൻ ഇത് കണ്ടപ്പോൾ. കഴിഞ്ഞിട്ട് എനിക്ക് അലക്കാനുണ്ടായിന്, അതൊക്കെ വാഷിംഗ് മെഷീനിലിട്ടിട്ട് അലക്കിയെടുത്തു. ഇപ്പം ആണെങ്കിൽ നല്ല വെയിലാണ്. അപ്പോൾ നല്ലോണം അലക്കി ഉണക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വാഷിംഗ് മെഷീനിൽ ഉണക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് ആറിയിട്ടാൽ മതി, വേഗമായി കിട്ടും. അത്രയും നല്ല ചൂടാണിപ്പോൾ. ഉച്ചയൊന്നായ സമയത്ത് പുറത്തൊന്നും ഇറങ്ങാൻ പറ്റില്ല, അത്രയും ചൂടാണ് ഇവിടെ. ഇത് ഇവിടെയും കുറച്ച് മണി പ്ലാന്റ്സ് ഒക്കെ നട്ടിട്ടുണ്ട്. സ്നേക്ക് പ്ലാന്റ്സ് ഒക്കെ നല്ല നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഹെൽത്തി ആയിട്ടുള്ള സ്നേക്ക് പ്ലാന്റും മണി പ്ലാന്റും ആയിട്ടുണ്ട് ഇവിടെ വെച്ചോണ്ട്. അങ്ങനെ തുണി അലക്കലൊക്കെ കഴിഞ്ഞ് ഞാൻ നേരെ കിച്ചണിൽ കുറച്ച് പാത്രം കഴുകാനുണ്ട്. പിന്നെ കൗണ്ടർ ടോപ്പൊക്കെ ക്ലീൻ ചെയ്യാനുണ്ട്. അതിൻ്റെ ഇടയിൽ അലക്കാനുള്ളത് വേഗം അലക്കിയെടുത്തതാണ്. പിന്നെ മേലെ പോകാൻ ഭയങ്കര ഇടങ്ങേറാണ്. മേലെയിലെ വർക്ക് ഏരിയയിലാണ് നമ്മൾ അലക്കലും ഡ്രസ്സ് ആറിയിടലും എല്ലാം ഉണ്ടായിരുന്നത്. അപ്പോൾ ആടെയാണ് ആക്കിയിട്ടുണ്ടായത്. അതുകൊണ്ട് അവിടെ നിന്ന് തന്നെ എല്ലാം കഴിച്ചിട്ട് വരുത്താന്ന്. ഇപ്പോൾ ഇതാ കൗണ്ടർ ടോപ്പും എല്ലാം ക്ലീൻ ചെയ്യാനുണ്ടായിന്, അതൊക്കെ ക്ലീൻ ചെയ്യലാന്ന്. പിന്നെ റമളാൻ ഒരുക്കങ്ങൾ എന്നെല്ലാം പറയില്ലേ, അതിന് വേണ്ടിയിട്ട് കുറച്ച് കുറച്ച് എപ്പം ക്ലീൻ ചെയ്യുന്നതാണ്, എന്നാലും ഡീപ്പ് ക്ലീനായിട്ട് ബോട്ടിൽസ് ക്ലീൻ ചെയ്യും. പിന്നെ ജനൽ ഗ്രിൽസ് അതൊക്കെ തുടക്കാനുണ്ടാവും, അതേ ഉള്ളൂ. അത് പിന്നെ ഡെയിലി ഒന്നും ചെയ്യൂല, എപ്പെങ്കിലും ചെയ്യുക അങ്ങനെയേ ഉള്ളൂ. എപ്പെങ്കിലല്ലേ ചെയ്യൂ. അപ്പോൾ അത് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം പിന്നെ ഡെയിലി ചെയ്യുന്നത് തന്നെയാണ്. തുടക്കലും അടിക്കലും ഇതന്നെയല്ലേ പണി. റമളാനിൽ നമുക്കിതൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, ജനാല തുടക്കൽ അതൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അതെല്ലാം ഇപ്പോഴേ ചെയ്തിട്ട് അങ്ങനെ വെക്കലാന്ന്. പിന്നെ പണ്ട് കസേര സ്റ്റൂളൊക്കെ തുടക്കലുണ്ട്. ഇപ്പം പിന്നെ അത് ഡെയിലി അത് കഴുകലാണ് നമ്മൾ ആദ്യമെല്ലാം പണ്ട് ചെറുപ്പത്തിലെ സമയത്ത്. ഇപ്പം പിന്നെ അത് ഡെയിലി തുടക്കുന്നുണ്ടാവുന്നു, പിന്നെ പ്രോബ്ലം ഇല്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ നേരെ എൻ്റെ ഫ്രണ്ടിനൊപ്പം നേരെ നമ്മളെ മട്ടന്നൂരുള്ള സന്തോഷം എന്ന് പറഞ്ഞ ഷോപ്പിലേക്ക് വന്നിട്ടുണ്ടായിന്. അപ്പോൾ ഇവിടെ സൽവാർ സെറ്റൊക്കെ അടിപൊളി അടിപൊളി മോഡലായിട്ടുള്ളതെല്ലാം ഉണ്ട്. പിന്നെ ഹിജാബി ഷാളെല്ലാം അതൊക്കെ അടിപൊളിയായിട്ടുള്ളുണ്ട്. കളറൊക്കെ നല്ല കളറൊക്കെ ഉണ്ട്, നല്ല റേറ്റും കുറവുണ്ട്. പിന്നെ നേരെ മാളിലേക്ക് പോയി. മാളിൽ പോയിട്ട് ലൊട്ടക്കച്ചും പിന്നെ സ്മൂച്ചോ കുനാഫ എന്താ പറയുന്നത്, കുനാഫ നട്ട്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐറ്റംസ് ഉണ്ട്, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അപ്പോൾ അതെല്ലാം കഴിച്ചിട്ടുണ്ടായിന്. പിന്നെ ഫ്രൈഡ് ചിക്കനും കഴിച്ചിട്ടുണ്ടായിന്. എല്ലാം നല്ല വർത്തായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിന്. ഓവർ ടേസ്റ്റ് ഒന്നും പറയാനില്ല, ഇതന്നെ. പിന്നെ ഇളനീർ ഷേക്കും കുടിച്ച് പിന്നെ നേരെ വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്നപ്പോൾ കുറേ തുണി മടക്കി വെക്കാനുണ്ടായിന്. അളമാരിൽ പുതിയ ഡ്രസ്സൊക്കെ അങ്ങനെ അതൊക്കെ കുറേ മടക്കി വെച്ചു. അപ്പോൾ പഴയ ലാപ്ടോപ്പ് ഉണ്ടായിന് എൻ്റെ അടുത്തുള്ള. അപ്പോൾ ആ ലാപ്ടോപ്പൊക്കെ ഹൈസി ഇങ്ങനെ കളിക്കലാന്ന്, ഇതിൻ്റെ ഇതെന്തെന്നാന്നൊക്കെ ചോദിച്ചിട്ട്. പിന്നെ ഞാൻ പണ്ട് ഡയറിയൊക്കെ എഴുതാറുണ്ടായിരുന്നു. ഇത് പഴയ ആൽബമാണ്. പിന്നെ ഡയറിയൊക്കെ എഴുതാറുണ്ട് ഞാൻ ചെറുപ്പം മുതലേ. 10-ാം ക്ലാസ്സിലാണ്, 9-ാം ക്ലാസ് തൊട്ടിട്ടൊക്കെ ഞാൻ എഴുതാറുണ്ട്. അതൊന്നും ഇപ്പോൾ കാണാനില്ല. 2010 മുതലുള്ളതാണ് എൻ്റെ അടുത്ത് ഇപ്പോൾ കയ്യിലുള്ളത്. അപ്പോൾ 2010 ഇപ്പം വരെ ഉള്ളുണ്ട്. പിന്നെ 2-3 വർഷമായി ഞാൻ മര്യാദയ്ക്ക് എഴുതാത്ത. ഇപ്പം ആദ്യം തുടങ്ങിയിട്ടുണ്ട് 2025-ൽ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ എന്താ പറയുക, കുറേ ഡ്രസ്സ് ഇതാ കൂട്ടി വെച്ചിട്ടുണ്ട്, ഇനിയും മടക്കി വെക്കാനുണ്ട്. അതൊക്കെ കഴിഞ്ഞു. മൊത്തത്തിലങ്ങനെ മെസ്സായിട്ട് തന്നെ ഉണ്ടായേ. അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഈ പറഞ്ഞ പോലെ ഹൈസി ഞാൻ മടക്കി വെക്കുന്നതിനെ വലിച്ചിട്ടില്ലാന്ന്. അപ്പോൾ അവരതും വേറെ സെക്ഷനാക്കിയിട്ട് വെച്ചു. ചില ടൈമിൽ നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ ഡ്രസ്സൊന്നും കാണില്ല, അപ്പോൾ എല്ലാം വലിച്ചിട്ടിട്ടാണ് ഉണ്ടാകൽ. അങ്ങനെ എല്ലാം മടക്കി വെച്ച് കഴിഞ്ഞ് പിന്നെ ഇതാ പഴയ 2 ഡയറി വേറെയും കിട്ടിയിട്ടുണ്ട്. അളമാരയൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ ഇതെല്ലാം കിട്ടും. അങ്ങനെ അതെല്ലാം ഇതാ വേറെ തന്നെ മാറ്റി വെക്കലാന്ന്. ഇതെല്ലാം നമ്മളെ ഫ്രണ്ട്ഷിപ്പിൻ്റെ കഥകളൊക്കെ ഉണ്ടാവും അതിലെല്ലാം, വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ കിച്ചണിലേക്ക് വന്നിട്ട് കുറച്ച് പാത്രമൊക്കെ കഴുകാനുണ്ടായിന്, ഇസുവിൻ്റെ ടിഫിൻ കഴുകാനുണ്ടായിന്. അതെല്ലാം കഴുകലാന്ന് വേഗം പെട്ടെന്ന്. എനിക്ക് കഴുകാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഈ കഴുകാൻ ഇഷ്ടം പോലെ തന്നെ അതുപോലെ തന്നെ ഇഷ്ടം പോലെ പാത്രം ഉണ്ടാവും. ഈ ടൈൽസിനൊരു റെസ്റ്റില്ലാന്നാണ് ഞാൻ പറയൽ. കാരണം ചായ കുടിച്ചാലും ഫുഡ് കഴിച്ചാലും ഇതന്നെയല്ലേ പണി, വേറെ എന്താണ് പണി. പിന്നെ അപ്പാടപ്പാടുള്ള കഴുകി വെച്ചാലും ഉണ്ടാവും. നമ്മളിപ്പോൾ ഒരു ചായ കുടിച്ചിട്ടുണ്ടെങ്കിൽ ഗ്ലാസ്, അതിൻ്റെ കടിയുടെ പ്ലേറ്റ് ഒക്കെ ഉണ്ടാവും. അങ്ങനെ തന്നെയാണ് എല്ലാ വീട്ടിലും, അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പം അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഇതാ വേഗം ക്ലീൻ ചെയ്തെടുക്കലാണെല്ലാം. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പണി ഒന്ന് പാത്രം കഴുകലും പിന്നെ ഒന്ന് ഒരുക്കി വെക്കലെല്ലാമാണ്. തുടക്കാനും അടിച്ചു വാരാനും ഇഷ്ടം കൊണ്ടൊന്നുമല്ല, പിന്നെ ചെയ്യാതിരിക്കാൻ പറ്റൂല എന്നുള്ളതുകൊണ്ട് ചെയ്യുന്നത് മാത്രമാണ്. പിന്നെ പ്ലാന്റ്സ്, ഇൻഡോർ പ്ലാന്റ്സ് എല്ലാം അകത്തൊക്കെ നടാൻ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനത്തെ എല്ലാമാണ് എൻ്റെ ഇഷ്ട ജോലികൾ. പിന്നെ കുറച്ച് ബുക്സെല്ലാം വായിക്കലുണ്ടായിരുന്നു ആദ്യം. ഇപ്പം എൻ്റെ അടുത്ത് ബുക്സൊന്നും ഇല്ല. ഉള്ള ബുക്സെല്ലാം ജസ്റ്റ് എപ്പെങ്കിലെല്ലാം വായിക്കും. ആദ്യമെല്ലാം ഓരോ ദിവസവും ഓരോന്നായിട്ട് അങ്ങനെ വായിക്കലുണ്ടായിന്. ഇനി അത് ആദ്യം തുടരണം. അതൊക്കെ കണ്ടിട്ടാണ് നമ്മളെ മക്കളും ബുക്കൊക്കെ വായിക്കുക, അല്ലാതെ അവരൊന്നും ഇഷ്ടത്തോടെ വായിക്കുകയും ചെയ്യൂല. സ്കൂളെ ബുക്ക് തന്നെ വായിക്കുന്നത് അവർക്കൊരു ഇതുപോലെയല്ലേ. പിന്നെ നമ്മൾ ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് അവർക്ക് ലൈബ്രറിയിലെല്ലാം പോയിട്ട് നല്ല രീതിയിൽ ബുക്സൊക്കെ വാങ്ങിയിട്ട് നമ്മളും വായിച്ച്, അപ്പോൾ അവരും അത് കണ്ടിട്ട് എന്തായാലും നമ്മൾ ചെയ്യുന്നത് പോലെ അവർ ചെയ്യും. അപ്പോൾ അതെന്തായാലും ചെയ്തുകൊണ്ടിരിക്കും അവർ. പിന്നെ ഏത് ജോലി ചെയ്യുമ്പോൾ നമ്മളെ കൂടെ കൂട്ടണം. ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും അവർക്ക് എന്തായാലും അവരവരെ ജോലി അവരവർ തന്നെ ചെയ്യണം. അപ്പോൾ അവരെ ഏത് ജോലി ചെയ്യുമ്പോൾ അവരെ നമ്മൾ കൂടെ കൂട്ടണം. എന്നാലേ എല്ലാം ക്ലീനായിട്ടും വരും, അവർ നല്ല രീതിയിൽ പഠിക്കുകയും ചെയ്യും. എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് ഞാൻ പറയുന്നതാണ്, എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും ചെയ്യുന്നത്. അങ്ങനെ എൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് ഇതാ കൗണ്ടർ ടോപ്പൊക്കെ ക്ലീൻ ചെയ്തെടുക്കലാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് വൈകുന്നേരമായപ്പോൾ ഞാൻ ഇതാ കല്ലുമ്മക്കായ ഉണ്ടായിന്. കല്ലുമ്മക്കായ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് നമുക്ക് പുഴുങ്ങാം. കല്ലുമ്മക്കായ പുഴുങ്ങുന്ന എല്ലാവർക്കും അറിയാലോ. നമ്മളെ നാട്ടിലെ എന്താ പറയുക, ഫേവറേറ്റ്, കണ്ണൂർക്കാരുടെ ഏറ്റവും ഫേവറേറ്റായ കല്ലുമ്മക്കായാണിത്. അപ്പോൾ അത് വേഗം ക്ലീൻ ചെയ്തെടുത്തിട്ട് ഇനി നമുക്ക് പുഴുങ്ങാനുള്ള അരിയിലേക്കുള്ള മസാലയൊക്കെ തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് സവാള, വലിയ സവാള രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഹവാശി, ജീരകം, വലിയ ജീരകവും ചെറിയ ജീരകവും അതെല്ലാം കൂടിയിട്ട് മിക്സിയിൽ അടിച്ചു കൊടുക്കാം. അതിൻ്റെ കൂടെ തേങ്ങയും വേണം, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവും. രണ്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുത്താൽ ഭയങ്കര ടേസ്റ്റാണ്. അങ്ങനെ ഇതെല്ലാം കൂടിയിട്ട് നമ്മൾ അടിച്ചെടുക്കലാണ്. അപ്പോൾ ഒരു ട്രിപ്പായിട്ട് അടിച്ചിട്ട് ആവുന്നില്ല. അപ്പോൾ ചെറിയ ജാറിലാണ് ഞാൻ പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ രണ്ട് ട്രിപ്പായിട്ട് അടിച്ചെടുത്തു. അപ്പോൾ നല്ല എന്താ പറയുക, ഇതൊക്കെ ചേർത്താലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാകുക. അപ്പോൾ നമ്മൾ ഒറോട്ടി പൊടീൻ്റെ പൊടിയില്ലേ, ഒറോട്ടിക്ക് ആക്കുന്ന പൊടി, ആ അരിപ്പൊടി എടുക്കുക. അതിലേക്ക് ഈ നമ്മൾ അരച്ച് വെച്ച മസാല ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് കുറച്ച് നല്ലോണം വെള്ളം ചേർത്ത് ഉപ്പും ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കുക. ചിലവർ മഞ്ഞൾപ്പൊടിയൊക്കെ ചേർക്കുന്ന കാണാം, പക്ഷെ നമ്മളതൊന്നും ചേർക്കലില്ല. നമ്മളിതന്നെ ഈ മസാല മാത്രമേ ചേർക്കലുള്ളൂ. ഉമ്മയാണ് ഇപ്പോൾ കുഴച്ചെടുക്കുന്നത്. അരച്ചിട്ടാണെങ്കിൽ ചേർക്കുകയാണെങ്കിൽ അങ്ങനെ ഇങ്ങനെ അരിപ്പൊടി അരി അരച്ചിട്ട് ചേർക്കുന്നില്ലേ, അങ്ങനെയും ആക്കാം. നമ്മളിപ്പോൾ അരിപ്പൊടീനെ കൊണ്ടാണ് ആക്കുന്നത്. പിന്നെ ഇതാ കല്ലുമ്മക്കായിലേക്ക് നിറക്കലാണ് അരി. ചിലവർ കടുക്ക നിറക്കുക, നമ്മൾ കല്ലുമ്മക്കായ നിറച്ചത് എന്നാണ് പറയൽ. ചിലവർ കടുക്ക നിറച്ചതെന്നൊക്കെ പറയുന്ന കേൾക്കാം. നമ്മൾ കണ്ണൂർക്കാരുടെ സ്വന്തം കല്ലുമ്മക്കായാണ് ഇത്. ഞാനിതെല്ലാം പുഴുങ്ങിയെടുത്ത് പിന്നെ പൊരിച്ചു, പിന്നെ കഴിച്ചു, അതെല്ലാം തന്നെയാണ്. പിന്നെ അതിൻ്റെ വീഡിയോ എല്ലാം കട്ടായി പോയിട്ടുണ്ടായിന്, അതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് പാത്രം കഴുകാനുണ്ടായിന്. ഇതന്നെ പണി നമുക്ക്. പിന്നെ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ടുള്ള പാത്രം കഴുകലാണ് നൈറ്റിലുള്ള. അങ്ങനെ ഇതാ അതെല്ലാം ഇങ്ങനെ കഴുകിയെടുക്കലാണ് പെട്ടെന്ന്. രാത്രിക്കുള്ളത് രാത്രിക്ക് തന്നെ കഴുകിയെടുത്താൽ നല്ല സമാധാനമാണ്. ചില ടൈമിൽ നമുക്കൊന്നും കഴിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളമൊഴിച്ച് വെക്കും. വെള്ളമൊഴിക്കാതെ ഒന്നും വെക്കരുത്, അപ്പോൾ ദാരിദ്ര്യമെന്നെല്ലാമാണ് പറയുന്നത്. വലിയ ആൾക്കാർ പറഞ്ഞു തന്നെയാണ്, എൻ്റെ ഉമ്മയെല്ലാം അങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ടായിന്. അപ്പോൾ ഇന്ന് ഞാൻ ഫുള്ള് കഴുകിയിട്ടുണ്ടായിന്, ചട്ടി വരെ കഴുകി വെച്ചിട്ടുണ്ടായിന്. ഉച്ചക്കത്തെ അല്ല, ഇത് നമ്മൾ വൈകുന്നേരം എന്തോ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതെല്ലാം വേഗം കഴുകിയെടുക്കലാണ്. ഒന്നും വെറുതെ അങ്ങനെ വെച്ചിട്ടുണ്ടായിട്ടില്ല. ഇന്ന് ഫുള്ള് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഒന്നും അപ്പം നല്ല സമാധാനമായിട്ട് ഉറങ്ങാം. രാവിലെ എണീറ്റ് വരുമ്പോൾ നല്ല ക്ലീനിങ് ആയിരിക്കും. ഒന്നും കഴിയാത്ത സമയത്ത് നമുക്കൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ വരുമ്പം തന്നെ ഒരു നെഗറ്റീവ് എനർജി പോലെയാണ്. ഇന്നത്തെ കാര്യത്തിൽ, നാളത്തെ കാര്യത്തിൽ, നാളെ രാവിലത്തെ കാര്യത്തിൽ നല്ല സമാധാനമായിട്ടുണ്ട്. എൻ്റെ മക്കൾ പിന്നെ ഉറങ്ങലെല്ലാം ലേറ്റായിട്ട് ഉറങ്ങും. അപ്പോൾ ഇതാ അവർ രണ്ടാളും ഒരേപോലത്തെ ഡ്രസ്സെല്ലാം ഇട്ടിട്ട് ഇങ്ങനെ കളിക്കലാന്ന്. ഞാൻ പറഞ്ഞു വേഗം പോയിട്ട് ഉറങ്ങിക്കോന്ന് പറഞ്ഞിട്ട് ആ കുറച്ച് കഴിയട്ടെന്ന് പറഞ്ഞിട്ട് നിന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thanks for watching. Okay, bye.